അപ്പോൾ ബറോസ് സിനിമ ഇരുപത്തഞ്ചാം തീയതി കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ലാലേട്ടനെ, ലാലേട്ടൻ്റെ ഡയറക്ഷനെ. കാരണം എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ലാലേട്ടൻ ഡയറക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എല്ലാ ആരാധകരും കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ദിവസം ക്രിസ്മസിന് എല്ലാവരും സിനിമ കാണാൻ പോയി, സിനിമ കാണാൻ പോകുമല്ലോ. അപ്പോൾ ഈ പടം ആണ് എല്ലാവരും പ്രതീക്ഷ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ്, ലാലേട്ടൻ്റെ ആക്ടിംഗ് ആണ് നമ്മൾ കണ്ടേക്കുന്നത്, ഡയറക്ഷൻ എങ്ങനെയുണ്ട് എന്ന് കാണാൻ വേണ്ടി. കാരണം ഇംഗ്ലീഷ് ലെവലല്ലേ, ഇംഗ്ലീഷ് സിനിമകൾ കാണുന്ന ഒരു രീതിയിലാണ് തോന്നുന്നു. അപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നി. അപ്പോൾ എന്തായാലും പടത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു ലാലേട്ട. പിന്നെ അതുപോലെ തന്നെ തന്നെ നമ്മുടെ കുട്ടിക്കാലം തൊട്ട് മമ്മൂക്ക ലാലേട്ടൻ അല്ലേ, അന്നും ഇന്നും എന്നും മമ്മൂക്ക ലാലേട്ടൻ, അതെന്നും ഉണ്ടാവും. കാരണം എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഉണ്ടാവും തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളുടെ പ്രാർത്ഥനയാണ് അവർക്ക് ഇപ്പോഴും ആയുസ് ആരോഗ്യത്തോടെ നിൽക്കുന്നത് അല്ലേ. ജനങ്ങളുടെ പ്രാർത്ഥനയാണ് ആയുസ് ആരോഗ്യത്തോടെ തന്നെ നിൽക്കുന്നത്. അപ്പം എന്തായാലും ലാലേട്ടൻ്റെ സിനിമയ്ക്ക് വേണ്ടി വിജയാശംസകൾ നേരുകയാണ് അഭിലാഷ് അട്ട എന്ന ഈ എളിയ കലാകാരൻ. പ്രത്യേകിച്ച് എല്ലാവരും മലയാളി പ്രേക്ഷകരും കാണാൻ കാത്തിരിക്കുകയാണ്, ആബാലവൃദ്ധ ജനങ്ങളും കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ആ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പുള്ള ഒരു വേഷം, ത്രീ ഡി പടം, അത് തന്നെ ത്രീ ഡി പടം കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഒരു ത്രീ ഡി
ത്രീ ഡി പടമൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ സ്വീകരിക്കും. പണ്ട് കുട്ടിച്ചാത്തനൊക്കെ വന്ന് പെന്നാർന്ന് മേള ഒരു കാലത്തല്ലേ. അപ്പോൾ അതിനുശേഷം ഈയിടെ ടൊവിനോയുടെ പടം വന്നെങ്കിലും ഇത് വേറെ ലെവലായി പോകും. എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ ആ ഡയറക്ഷനും പിന്നെ ഒരുപാട് പേര് പുതുമുഖങ്ങളൊക്കെ ഉണ്ടല്ലേ, പിന്നെ ഏഹ്, ഇംഗ്ലീഷ് മൂവി, കന്നഡ അങ്ങനെയുള്ള ഭാഷകളിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, വില്ലന്മാരൊക്കെ. ഇപ്പം എന്തായാലും ലാലേട്ടൻ്റെ ഈ ഒരു ഏം, ആ, ഒരുപാട് വർഷങ്ങൾക്ക് ആ, കാത്തിരിക്കുകയാണ് പടം തിയേറ്ററിലെത്താൻ. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി എത്തുകയാണ്, എല്ലാവരും കാണുക. ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ട് ലാലേട്ടാ.
ഇതൊരു ഇതൊരു പാൻ ഇന്ത്യൻ മൂവി ആയിരിക്കും, പാൻ ഇന്ത്യ.
അത് തന്നെ അത് തന്നെ പാൻ്റെ മൂവി തന്നെ.
അപ്പോൾ നമ്മുടെ ഈ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഇറങ്ങുന്ന മറ്റൊരു സിനിമയാണ്, ഒരു വലിയ സിനിമയാണ് വരുൺ ധവാൻ നായകനാകുന്ന ബേബി ജോൺ.
പക്ഷേ മലയാളിസായി നമ്മൾ കാത്തിരിക്കണേതാ ലാലേട്ടൻ്റെ പടം. ആ പടം ജനങ്ങൾ കാണും, പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്.
ഇത് തെരിയുടെ ഒരു റീമേക്ക് ആണെന്ന് കേൾക്കണ്ട, വിജയ് നായകനായ തെരിയില്ലേ, തെരി.
ഏതാ തെരിയുടെ റിമേക്കാണ് എന്നാണ് പറഞ്ഞത്? ഏത് ഈ ലാലേട്ടൻ്റെ പടം?
ആ അതെ, അല്ല അത് വരുൺ ധവാന്റെ ബേബി ജോൺ.
ആ അത് അത് നമ്മൾ ഇപ്പൊ പറയുന്നില്ല, വിജയിക്കട്ടെ അല്ലേ.
ആ
പക്ഷെ ഇത് ലാലേട്ടൻ്റെ പടത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഓൾ the best ലാലേട്ട. അടിപൊളി അടിപൊളി.
അപ്പോൾ കുറേ പേര് ഈ ചെകു ചെകുത്താനാണോ ചെകുത്താനടക്കം കുറേ പേര് നെഗറ്റീവായിട്ട് പറഞ്ഞത്.
എന്തായാലും ആ ചെകുത്താൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, കാരണം എന്ന് വെച്ചാൽ അത് നമ്മൾ അറിയില്ല, അവരുടെ വ്യക്തിപരമായ കാര്യമല്ലേ.
ബറോസ് പൊട്ടിപ്പാളിസാന്ന് ചെകുത്താൻ പറഞ്ഞത്.
അത് പുള്ളി പറഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ, അത് പുള്ളിയുടെ വ്യക്തിപരമായ കാര്യം.
ആ
അപ്പൊ നമ്മൾ പറയണെന്ന് പറഞ്ഞാൽ ഈ പടം വിജയിക്കട്ടെ, വിജയിക്കണം. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ ഡയറക്ഷൻ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വരും അല്ലേ. ആ പലപുറത്തെ ആൾക്കാരും വരും, കുട്ടികളെ ഏറ്റെടുക്കും പടം. സി ഡി മൂസയൊക്കെ ഏറ്റെടുത്തില്ലേ ദിലീപേണ്ട എന്ന് പറഞ്ഞാൽ കുട്ടിച്ചാത്തനൊക്കെ. ത്രീ ഡി പടം ആയതുകൊണ്ട് എല്ലാവരും വരും കാണാൻ ഒരു തിയേറ്ററിൽ വന്നു.
ദിവസം എന്ന് പറയുമ്പോൾ ഒരു കോമഡി ജേണറാണല്ലോ.
ആ കോമഡി എല്ലാം ഉണ്ടല്ലോ, അത്ഭുതങ്ങളുണ്ട്, എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് പടത്തിൽ.
ആ
ഇത് ലാലേട്ടൻ എന്തായാലും തകർക്കും. എന്തായാലും ക്രിസ്മസ്
അപ്പോൾ ലാലേട്ടൻ്റെ ഡയറക്ഷൻ വരുന്നൊരു
ഗംഭീരമായിരിക്കും, ഗംഭീരം. അപ്പൊ കാത്തിരിക്കുകയാണ് പടം കാണാൻ വേണ്ടി. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും വരിക. ഇരുപത്തഞ്ചാം തീയതി സിനിമ കണ്ട് ഗംഭീര വിജയം കൈവരട്ടെ. ഞങ്ങളുടെ മലയാളികളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ലാലേട്ടനുണ്ട്. കൊച്ചു കാ കൊച്ചു കൊച്ചു കുട്ടികളുടെ കാലം തൊട്ട് മമ്മൂക്ക ലാലേട്ടൻ അല്ലേ. അപ്പൊ അത് എന്നും ഉണ്ടാവട്ടെ, ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയുണ്ട്.
സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ
സുരേഷ് ഏട്ടനും അതല്ലേ ഞാൻ പറയാം, മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ഇതിലല്ലേ നിൽക്കണം.
ആ.
അതിന് അവരൊന്നിക്കുന്ന പടമൊക്കെ വന്നെന്ന് അറിഞ്ഞു, നല്ല സന്തോഷം. അപ്പൊ ലാലേട്ടാ ആശംസകൾ.